കൊല്ലം ട്രിവാൻഡ്രം നാഷണൽ ഹൈവേ പറക്കുളം ജംഗ്ഷനിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. ദാ ഈ കാണുന്ന പെറ്റ് ഷോപ്പിന് സമീപമായി വെറും അഞ്ഞൂറ് മീറ്റർ അകലെയായി മൂന്ന് ബെഡ്റൂമിന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്. നമുക്ക് ആ വീടിന്റെ വിശേഷങ്ങൾ കാണാം. വാ. ഇതാണ് ഞാൻ പറഞ്ഞ ഫോർ വീൽ ആക്സസോട് കൂടി വരുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്. ഇന്റർലോക്ക്, ചുറ്റുമതിൽ, കിണർ, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. നമുക്കിനി വീടിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ കാണാം. വാ. വീടിനുള്ളിലേക്ക് കയറി വരുമ്പോൾ അത്യാവശ്യം വലിപ്പമേറിയ ഒരു ലിവിങ് സ്പേസ് ആണ്. പിന്നെ സെപ്പറേറ്റ് ആയിട്ടൊരു ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. അവിടെ തന്നെ കോമൺ ബാത്റൂം, പിന്നെ നമുക്കൊരു അത്യാവശ്യം ചെറിയൊരു കിച്ചൺ ഏരിയയും. പിന്നെ വരുന്നത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം. പിന്നെ വരുന്നത് ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലായിട്ട് വാഷിംഗ് ഏരിയ. ലിവിങ് സ്പേസിനോട് ചേർന്ന് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം വലിപ്പമുള്ള തന്നെ ബെഡ്റൂമാണ്. ഒരു സാധാരണ ഫാമിലിക്ക് അനുയോജ്യമായ ഒരു വീട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പറക്കുളം സോറി പറക്കുളം ജംഗ്ഷന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. ഡ്രീംസ് മാളിനും കൊട്ടിയം ജംഗ്ഷനിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം ദൂരം വരുന്ന ഈ ത്രീ ബെഡ്റൂം ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും മുപ്പത്താറ് ലക്ഷം രൂപ മാത്രമാണ്. വില തികച്ചും നെഗോഷ്യബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഈ വീട് കാണാനോ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇനി മാത്രമല്ല, നിങ്ങളിനി വീടോ സ്ഥലമോ കമേഴ്ഷ്യൽ ബിൽഡിങ്ങോ വിൽക്കാൻ ബുദ്ധിമുട്ടുകയാണെങ്കിൽ അതിനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. അതിനും താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, thank you.